ഇസ്ലാം ഇസ്ലാം പാഠശാല പാഠശാല ഇസ്ലാമിക് വെബ്സൈറ്റ് ഡോട്ട് െറ്റ് മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇസ്ലാമിക് വെബ്സൈറ്റ് ഇബ്രാഹിം അലൈഹിത്തു വസാം ദക്ഷിണ ഇറാഖിൽ ബാഗ്ദാദിൽ നിന്ന് ഏകദേശം നാനൂറ് കിലോമീറ്റർ തെക്കാണ് അസുരിയ പട്ടണം അവിടുന്ന് പതിനഞ്ച് കിലോമീറ്റർ അകലെയാണ് ഇബ്രാഹിം നബിയുടെ നാടായ ബാബിലോണിയയിലെ ഊർ സ്ഥിതി ചെയ്യുന്നത് അന്നാസുരിയ പട്ടണം യൂഫ്രട്ടീസ് നദീതീരത്താണ് ഏകദേശം നാലായിരം വർഷങ്ങൾക്ക് മുൻപ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സലാത്തു വസലാം ജനിച്ചത് ഇവിടെയാണ് അള്ളാഹുവിൻ്റെ ചങ്ങാതി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പ്രവാചകൻ അദ്ദേഹത്തിൻ്റെ ദാഢ്യം ഖുർആാനിൽ നിരവധി സ്ഥലങ്ങളിൽ വിവരിക്കുന്നുണ്ട് ഇതാണ് ഇബ്രാഹിം അലൈഹിസലാത്തു വസലാമയുടെ ഖുർആാനിൽ അറുപത്തി ഒൻപത് സ്ഥലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നുണ്ട് കാവൽക്കാരനായി ഇബ്രാഹീമിന് ജനത കരുതിയ ചന്ദ്രദേവനെ ആരാധിക്കാൻ രാജാവ് നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രം പിൽക്കാലത്ത് ഇത് പുതുക്കിപ്പണിതും കൂടെയുള്ളത് ഇറാഖി പട്ടാളക്കാരനും ഊറിലെ ഗൈഡുമാണ് അയ്യായിരത്തോളം ദേവീദേവന്മാരെ ആരാധിച്ചിരുന്ന സ്വന്തം ജനതയോടും പിതാവിനോടും ഊർനമ്മൂ എന്ന നമ്രൂത് രാജാവിനോടും ബിംബാരാധനയുടെ യുക്തിരാഹിത്യത്തെക്കുറിച്ച് ഇബ്രാഹിം അലൈഹിസ്സലാം ഉണർത്തി കേൾക്കുകയോ കാണുകയോ ചെയ്യാത്ത കൈകളാൽ കൈകളാൽമിച്ച പ്രതിമകളെ പൂജിക്കുന്നത് അവിവേകവും ദൈവത്തോടുള്ള ധിക്കാരവുമാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു നമ്രൂദിന്റെ കൊട്ടാരം അടിത്തറ ഏകദേശം മുപ്പത്തിയെട്ട് മീറ്റർ നീളവും അത്ര തന്നെ വീതിയുമുള്ള ഈ കൊട്ടാരത്തിൽ മുപ്പതോളം റൂമുകൾ ഉണ്ടായിരുന്നു ബിംബങ്ങൾ നിർജീവ വസ്തുക്കളാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഇബ്രാഹിം അലഹിസലാം തന്ത്രം പ്രയോഗിച്ചു അവയിൽ ചിലതിനെ തകർക്കുകയും വലുതിൻ്റെ കഴുത്തിൽ കോടാലി തൂക്കിയിടുകയും ചെയ്തു ഇക്കാരണത്താൽ അദ്ദേഹത്തെ തീയിൽ എറിഞ്ഞുകൊല്ലാൻ അവർ തീരുമാനിച്ചു പ്രപഞ്ചനാഥന മാത്രമേ ആരാധിക്കാവൂ എന്ന സത്യം തുറന്നു പ്രഖ്യാപിച്ച ആ മഹോന്നതൻ നിഷ്കരണം അതികുണ്ടത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടു കരിച്ചു കളയാനുള്ള തീയിൻ്റെ ശക്തിയെ അള്ളാഹു ഇല്ലാതാക്കി അധ്യായം ഇരുപത്തിയൊന്ന് أنبياء قلنا يا نار كوني بردا وسلاما على إبراهيم وأرادوا به كيدا فجعلناهم الأخسرين نعم നീ ഇബ്രാഹീമിന് തണുപ്പും സമാധാനവുമായിരിക്കുക അദ്ദേഹത്തിന്റെ കാര്യത്തിൽ തന്ത്രം പ്രയോഗിക്കാൻ അവർ തീരുമാനിച്ചു എന്നാൽ അവരെ ഏറ്റവും നഷ്ടക്കാരാക്കുകയാണ് നാം ചെയ്തത് നാടും വീടും ഉപേക്ഷിച്ച് ഊറിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം ദുർഘടമായ പ്രദേശങ്ങൾ താണ്ടി അദ്ദേഹം ഫലസ്തീനിലെത്തി ഇത് ഫലസ്തീനിലെ അൽ ഖലീൽ എന്ന ഹെബ്രോൺ പട്ടണം അദ്ദേഹത്തിന്റെ ഖബർ ഈ സമീപത്താണ് സ്ഥിതി ചെയ്യുന്നത് വാർദ്ധക്യകാലത്ത് അദ്ദേഹത്തിന് പിറന്ന കുഞ്ഞുമകനെയും ഭാര്യ ഹാജറായയും ഫലസ്തീനിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരെ അറേബ്യയിലെ വിജനമായ മക്കയിൽ താമസിപ്പിച്ച് തിരിച്ചുപോരാൻ ദൈവീക കൽപ്പനയുണ്ടായി വരണ്ടുകിടക്കുന്ന താഴ്വരയിൽ വെള്ളം തേടി വെപ്രാളപ്പെട്ട് സഫ മറുവ കുന്നുകൾക്കിടയിൽ ഹാജറ അൻഹ പരക്കം പാഞ്ഞു ആ സംഭവത്തിൽ നിന്ന് ആവേശം ഉൾക്കൊള്ളാനും അതിൻ്റെ സ്മരണ നിലനിർത്താനും അതേ സ്ഥാനത്ത് ഹജ്ജിലും ഉംറയിലും തീർത്ഥാടകർ വേഗം നടക്കുന്നു മക്കയിലെ ജലശൂന്യമായ ഏകാന്ത താഴ്വരയിൽ വിട്ടേച്ചുപോയ പിഞ്ചു പൈതൽ ദാഹം സഹിക്കവയ്യാതെ കാലിട്ടടിച്ചു കരഞ്ഞപ്പോൾ അവിടെ പൊട്ടിയൊഴുകിയ ഉറവയാണ് ഈ അത്ഭുത നീരുറവ മരുഭൂമിയിൽ നാലായിരം വർഷങ്ങൾ കഴിഞ്ഞിട്ടും സമൃദ്ധമായി നിലനിൽക്കുന്നു ലക്ഷോപലക്ഷം ജനങ്ങൾ ഉപയോഗിച്ചിട്ടും പറ്റാത്ത ഈ അത്ഭുത ജലപ്രവാഹം പരമകാരുണ്യകനായ ദൈവം മക്കാനിവാസികൾക്കും അവന്റെ അതിഥികളായി അവിടെ എത്തുന്നവർക്കും വേണ്ടി ഒരുക്കിയ ഒരു നിധിയാണ് ഇസ്മായിൽ വളർന്ന് നടക്കാറായപ്പോൾ സ്വന്തം കൈകൾ കൊണ്ട് തന്റെ മകനെ അറുക്കണമെന്ന് അള്ളാഹു ഇബ്രാഹിം നബി അലിഹി സലാത്തു വസ്സലാമയോട് കൽപ്പിച്ചു ദൈവീക കൽപ്പന നടപ്പാക്കാൻ അദ്ദേഹം ഫലസ്തീനിൽ നിന്ന് വീണ്ടും മക്കയിലെത്തി മകനെയുമായി മിനായിലേക്ക് പുറപ്പെട്ട പിതാവ് ഈ സ്ഥാനങ്ങളിലെത്തിയപ്പോൾ ആ ദൗത്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പിശാജ് ശ്രമിച്ചു അശരീരിയുടെ ശബ്ദം കേട്ട സ്ഥാനത്തേക്ക് ഇബ്രാഹിം അലഹിസ്ലാം കല്ലെറിഞ്ഞ സ്ഥലങ്ങളാണിത് മുഹമ്മദ് നബി സല്ലാഹു അലഹി വസ്ല്ലം കളിച്ചതനുസരിച്ച് ഹജ്ജ് കർമ്മത്തിൽ അതേ സ്ഥാനത്ത് കല്ലെറിയുമ്പോൾ സകല പൈശാചിക ശക്തികളോടും തിന്മയോടും എതിരിടാനുള്ള വിശ്വാസവും ആവേശവും നമ്മിൽ ഉണ്ടാവുന്നില്ലെങ്കിൽ ആ ഹജ്ജ് ചൈതന്യമില്ലാത്ത കേവലം ചടങ്ങ് മാത്രമാകും കല്ല് ഈ തടത്തിൽ വീണാൽ മതി തൂണുകളിൽ തട്ടേണ്ടതില്ല അള്ളാഹു അക്ബർ അഥവാ ദൈവമാണ് സർവോന്നതൻ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് കല്ലെറിയേണ്ടത് തനിക്ക് എല്ലാറ്റിനെക്കാളും വലുത് ദൈവത്തിൻ്റെ പ്രീതിയാണ് എന്ന് പ്രതിജ്ഞയെടുക്കുകയാണ് മിനായിലെ കല്ലിലൂടെ ഹാജിമാർ ചെയ്യുന്നത് മകനെ അറുക്കാൻ കിടത്തി കത്തിയെടുത്തു പിതാവ് അള്ളാഹു പ്രഖ്യാപിച്ചു വേണ്ട ഇബ്രാഹിം എൻ്റെ കൽപ്പന നീ നിറവേറ്റിയിരിക്കുന്നു അതിന് പകരമായി ഒരാടിനെ അറുക്കുക ദൈവീക പ്രീതിക്ക് വേണ്ടി എന്തും ത്യജിക്കാനുള്ള സന്നദ്ധത ഉണ്ടാക്കുകയാണ് ബലിയുടെ ലക്ഷ്യം മകൻ വളർന്ന് വലുതായപ്പോൾ രണ്ടുപേരോടും പുരാതന അടിത്തറക്ക് മുകളിൽ കഴപാലയം പടുത്തുയർത്താൻ അള്ളാഹു കൽപ്പിച്ചു ലോകമുസ്ലിങ്ങളുടെ ആത്മീയ കേന്ദ്രമായ ഈ ദൈവീക ഭവനം വലയം വെക്കൽ അഥവാ ത്വാഫ് ചെയ്യൽ ഹജ്ജിലും റംറയിലും നിർബന്ധമാണ് അലാസ്ക മുതൽ ഫിജി ദ്വീപുകൾ വരെ പരന്നുകിടക്കുന്ന വിശാലമായ ലോകത്തിൻ്റെ ഇരുന്നൂറോളം രാഷ്ട്രങ്ങളിൽ നിന്ന് ലക്ഷോപലക്ഷം ജനങ്ങൾ ഈ പുണ്യഗേഹത്തിലേക്ക് ഹജ്ജ് നിർവഹിക്കാനായി എത്തുന്നു ദേശഭാഷ വർണ്ണ വ്യത്യാസങ്ങളില്ലാതെ മസ്ജിദുൽ ഹറമിൽ തോളോട് തോൾ ചേർന്ന് നമസ്കരിക്കുന്ന ഹാജിമാരെയാണ് നാം കാണുന്നത്